Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 ലഭിക്കുന്ന ഫലങ്ങൾ: ഉന്നത സ്ഥാനം, സാമ്പത്തിക ഉയർച്ച, ആഗ്രഹിച്ചതെല്ലാം നടക്കും. തൃക്കേട്ട നക്ഷത്രജാതർക്ക് 2024 ചിങ്ങം മുതൽ വരുന്ന 2025 ഫലങ്ങൾ. പുതിയ വർഷത്തിൽ ആഗ്രഹങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ നടത്താൻ കഴിയും. ജോലിയും പഠനവും വിദേശയാത്രകളും നടക്കും. ചിങ്ങത്തിൽ സാമ്പത്തിക നേട്ടം ആശ്വാസമാകും. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പകൾ വേഗത്തിൽ തരപ്പെടും. തനിക്കിഷ്ടപ്പെട്ടവരുടെ കുടുംബത്തിലെ സങ്കടത്തിൽ പങ്കാളികളാകും. വാണിജ്യ വ്യവസായ വിതരണ രംഗത്ത് നല്ല പുരോഗതി ദൃശ്യമാകും. പ്രധാന രേഖകളിൽ ഒപ്പുവെക്കുമ്പോൾ അറിവുള്ളവരുടെ വാക്കുകൾ കേൾക്കുക. മറ്റുള്ളവരാൽ ചതിക്കപ്പെടാൻ അവസരമുള്ള സമയമാണ്. പുതിയ വർഷമായതിനാൽ ജന്മനക്ഷത്രനാളിൽ ക്ഷേത്രദർശനം നടത്തുക. കന്നിയിൽ വീടിൻ്റെ കിഴക്കുവശത്തുള്ള വൃക്ഷം നശിക്കാൻ ചേർന്ന സമയമാണ്. പിതൃപ്രീതിക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തതിനാൽ മാനസികമായ സംഘർഷം അനുഭവിക്കേണ്ടതായി വരും. ഭാഗ്യം തേടുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. ചില രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്നവർക്ക് സമയം അനുകൂലമല്ല. ആദിവ്യാധികൾ വർദ്ധിക്കും. വിവാഹത്തിന് ഒരുങ്ങുന്നവർക്ക്, യുവതി യുവാക്കൾക്ക് സമയം അനുകൂലമാണ്. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കും. തുലാത്തിൽ അവാർഡുകൾ, പാരിതോഷികങ്ങൾ ലഭിക്കും. സമൂഹത്തിൽ മാന്യമായ സ്ഥാനം അലങ്കരിക്കാൻ അവസരം വന്നുചേരും. മോഷണങ്ങൾക്ക് വിധേയരാകാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട് നടക്കുന്ന തർക്കങ്ങൾക്ക് പരിഹാരമുണ്ടാകും. സ്വത്ത് അനുഭവ യോഗ്യമാകും. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുക. തുടക്കത്തേക്കാൾ മാസാവസാനമാണ് ഗുണമുള്ളത്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. ആഗ്രഹിച്ച സ്ഥലത്ത് താൽക്കാലികമായെങ്കിലും ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. വൃശ്ചികത്തിൽ ചിട്ടി പോലുള്ള സ്ഥാപനം നടത്തുന്നവർക്ക്, സ്വർണ്ണപ്പണയ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക്, സർക്കാരിൽ നിന്ന് വിളിക്കുന്നവർക്ക് കണക്കുകളുമായി ഹാജരാകേണ്ടി വരാം. വായ്പയായി നൽകിയ പണം ലഭിക്കാൻ നിയമ നടപടികളുമായി പോകേണ്ടതായി വരാം. സ്ത്രീകളാൽ മാനഹാനി സംഭവിക്കാം. ധനുവിൽ നിയമന ഉത്തരവ് പെട്ടെന്ന് ലഭിക്കും. മാതൃകയായി കൊണ്ടു നടന്ന ആളുകൾ ശത്രുക്കളാകും. സന്തോഷകരമായി മുന്നേറിയ കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകൾ പ്രതീക്ഷിക്കാതെ വന്നുചേരും. അനാവശ്യ വിഷയങ്ങളിൽ കൈകടത്താതിരിക്കുക. ശരീരത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. സ്വമനസാലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. മകരത്തിൽ ജോലിയിൽ ഉന്നത സ്ഥാനം, വ്യക്തികളെ പരിഗണിക്കില്ല. അന്യദേശങ്ങളിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണ്. വിവാഹം പോലുള്ള കർമ്മങ്ങൾ മാറ്റിവെക്കേണ്ടതായി വരാം. നിക്ഷേപങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നേട്ടമുണ്ടാകുകയില്ല. നികുതിയുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ നിന്ന് ഇടപെടലുകൾ ശ്രദ്ധിക്കണം. കുംഭത്തിൽ ക്ഷേത്രത്തിലെ മുഖ്യ കാർമ്മികനായി അവരോധിക്കപ്പെടും. സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതോടൊപ്പം ആദരവിനും പാത്രമാകും.
മുൻപ് ചെയ്യാതെ മാറ്റിവെച്ച കാര്യങ്ങൾക്ക് ഇറങ്ങുന്നത് ഗുണകരമാകും. ആത്മീയ കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കും. കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കും. താമസിക്കുന്ന ഇടങ്ങളിൽ ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. മീനത്തിൽ ജോലിക്ക് വേണ്ടി കൂടുതൽ പരിശ്രമിക്കും. എന്നാൽ തൻ്റെ യോഗ്യതയ്ക്ക് ചേർന്ന ജോലി ലഭിക്കാത്തതിൽ നിരാശ തോന്നും. സാമ്പത്തിക പുരോഗതിയുണ്ടാകും. വായ്പകൾ തീർക്കും. അനാവശ്യ ചെലവുകൾ വർദ്ധിക്കും. ആരോഗ്യസ്ഥിതിയിൽ ആശങ്കപ്പെടും. പ്രേമകാര്യങ്ങൾക്ക് തടസ്സം പ്രതീക്ഷിക്കണം. മേടത്തിൽ കൃത്യനിഷ്ഠയോടെ കാര്യങ്ങൾ ചെയ്യും. ടെലികോം, തപാൽ മേഖലയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. വിദേശയാത്ര ഫലവത്താകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ചില അസുഖങ്ങൾക്ക് ആശുപത്രിവാസവും കീറിമുറിക്കലുകളും വേണ്ടിവരാം. ഇടവത്തിൽ ബന്ധുക്കളാൽ ഗുണമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയമുണ്ടാകും. കർമ്മസ്ഥാനത്ത് മാറ്റങ്ങൾ വരുത്തും. മോടി കൂട്ടും. മാനസികമായ സുഖം ലഭിക്കും. ജീവിത പങ്കാളിയുടെ സ്വത്ത് കൈവശത്തിലെത്തും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സമയം അനുകൂലം. വിവാഹം നടക്കും. എല്ലാ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. മിഥുനത്തിൽ കുടുംബാന്തരീക്ഷം സുഖം നിറഞ്ഞതാകും. ചെയ്യുന്ന പ്രവർത്തികളിൽ ലാഭം കിട്ടും. പണം, സ്വർണം എന്നിവ കൈവശം വരാം. പിതാവിന് ശ്രേയസ് വർദ്ധിക്കും. വായ്പ മുടങ്ങിയതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ വരാം. ചില സാധനങ്ങൾ കടമായി വാങ്ങേണ്ടതായി വരാം. ജോലിസ്ഥലത്ത് പ്രതിസന്ധികൾ പ്രതീക്ഷിക്കണം. അത് പെട്ടെന്ന് പരിഹരിക്കാൻ സാധിക്കുമെങ്കിലും മാനസികമായ സംഘർഷം നിലനിൽക്കും. കർക്കിടകത്തിൽ ഒന്നിലേറെ പ്രതിസന്ധികൾ ഒന്നിച്ച് നേരിടേണ്ടതായി വരാം. പണം കടമായി സ്വീകരിച്ച് സുഖഭോഗങ്ങൾക്കായി ചിലവഴിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് അവസരം ലഭിക്കും. വാക്കുതർക്കങ്ങളിൽ പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യത കൂടുതലുള്ള സമയമാണ്. ഈ വർഷം തൃക്കേട്ടക്കാർക്ക് നന്മയുള്ളതായതിനാൽ ഒരു സങ്കോചവും കൂടാതെ കാര്യങ്ങൾ നടത്താൻ എളുപ്പം സാധിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.